കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിനുള്ള ഭക്ഷണവുമായിട്ട് ശ്യാം അവിടെ നിന്ന് പോകാൻ തുടങ്ങുമായിരിക്കും. ആ സമയം പപ്പിമോള് ആ ഭക്ഷണം വാങ്ങിക്കുക. അമ്മേ, വിഷ്ണു അച്ഛന് ഞാൻ ഭക്ഷണം കൊടുത്തോളാം, സൂക്ഷിച്ചു കൊണ്ടുപോകണേ മോളെ. അങ്ങനെ പറഞ്ഞ് ഭക്ഷണം പപ്പിമോളുടെ കയ്യിൽ കൊടുത്തു വിടുവാണ്. ഈ സമയം പപ്പി മുകളിലേക്ക് വിഷ്ണുവിൻ്റെ റൂമിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ഇതേ സമയം ശ്യാമയും പിന്നാലെ പോയിട്ട് റൂമിന് പുറത്ത് നിൽക്കുന്നുണ്ട്. അന്നേരം പപ്പിമോള് വിഷ്ണുവിന് ഞാൻ ഭക്ഷണം കൊടുക്കുക. വിഷ്ണു അച്ഛാ, ദാ ഭക്ഷണം കഴിക്ക്. പപ്പിമോള് തന്നെ വിഷ്ണു അച്ഛന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്ക്. അന്നേരം വിഷ്ണു പറയണേ, എനിക്കിപ്പോൾ വേണ്ട മോളെ, വിഷ്ണു അച്ഛന് വിശപ്പില്ല, മോള് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോ. അന്നേരം പപ്പി പറയണേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, വിഷ്ണു അച്ഛൻ ഈ ഭക്ഷണം കഴിക്കണം, അല്ലാതെ ഞാൻ ഇത് തിരികെ കൊണ്ടുപോവില്ല. വിഷ്ണു അച്ഛന് അസുഖമൊക്കെ ഉള്ളതല്ലേ, അസുഖം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കണം. എന്നാൽ ശരി മോളിതേ ഇതിവിടെ വെച്ചിട്ട് പൊക്കോ, ഞാൻ കഴിച്ചോളാം. അന്നേരം പപ്പി പറയണേ, ഇല്ല ഇല്ല, കഴിക്കാന്ന് പറഞ്ഞിട്ട് വിഷ്ണു അച്ഛൻ പറ്റിക്കും, അതുകൊണ്ട് ഇപ്പം തന്നെ കഴിക്കണം. വിഷ്ണു അച്ഛൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല, അപ്പോൾ എനിക്ക് പനി വരുമല്ലോ, ഞാൻ ഹോസ്പിറ്റലിലാവും. അതൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ പപ്പിമോളുടെ വാ ഇങ്ങനെ പൊത്തിപ്പിടിക്കുക. മോളെ അങ്ങനെയൊന്നും പറയല്ലേ, ദേ വിഷ്ണു അച്ഛൻ ദേ ഇപ്പം തന്നെ ഭക്ഷണം കഴിക്കാം, എന്താ അതുപോരെ. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ശ്യാമക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഈ സമയം പപ്പിമോള് പറയണേ, വിഷ്ണു അച്ഛനെ ഞാൻ തന്നെ വാരിത്തരാം. അങ്ങനെ പറഞ്ഞ പപ്പിമോള് തന്നെ വിഷ്ണുവിന് ഇങ്ങനെ ഭക്ഷണമൊക്കെ വായിൽ വെച്ചിങ്ങനെ കൊടുക്കുവാണ്. അന്നേരം വിഷ്ണുവിന് ഒത്തിരി സന്തോഷം ഉണ്ടാവും. പെട്ടെന്ന് ശാലിനീൻ്റെ കാര്യമൊക്കെ വിഷ്ണുവിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓർമ്മ വരും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ രാഘവേട്ടനെ അന്വേഷിച്ച് വീടാകെ പരതി നടക്കുന്ന ഭാമേനെയാണ്. അങ്ങനെ രാഘവൻ നായരെ കാണാതെ ഭാമ ടെൻഷനാകുവാണ് കേട്ടോ. റൂമിലും എല്ലായിടത്തും നോക്കുവാണ്. ഇതേസമയം ഭാമ താഴത്തേക്ക് വരുമ്പോൾ അവിടെ ശ്യാമ പപ്പിമോൾക്ക് ചായയൊക്കെ കൊടുക്കുമായിരിക്കും. അന്നേരം ശ്യാമയോടും രാഘവേട്ടനെ കണ്ടുവെന്ന് വന്ന ഭാമ ചോദിക്കുവാണ്. പിന്നീട് പൊന്നീനെയും പിള്ളച്ചേട്ടനെയും എല്ലാവരെയും വിളിച്ച് രാഘവേട്ടനെ കണ്ടുവെന്ന് ചോദിക്കുവാണ്. എന്നാൽ ആരും കണ്ടിട്ടില്ല കേട്ടോ. അന്നേരം എന്താ കാര്യം എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഭാമ ടെൻഷനോടുകൂടി പറയണേ, രാഘവേട്ടനെ കാണുന്നില്ല, എല്ലായിടത്തും നോക്കി, ഇതിപ്പോൾ എവിടെ പോയതാ, എന്നോട് പറയാതെ ഒരിടത്തും പോവാത്തതാ, എനിക്കെന്തോ ടെൻഷനാവുന്നു. ഈശ്വര, ഇവിടെ എല്ലായിടത്തും ഞാൻ നോക്കി, എന്നാൽ രാഘവേട്ടൻ ഒരിടത്തും ഇല്ല, എവിടെ പോയതായിരിക്കും? അങ്ങനെ ഭാമ വല്ലാതെ ടെൻഷനാകുവാണ്. ആ സമയം ശ്യാമ പറയണേ, സത്യാമ്മ ടെൻഷനാവാതിരിക്കെ, നമുക്ക് പോലീസ് സ്റ്റേഷനിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം. ഇതേ സമയം പപ്പി പറയണേ, പ്ലാനൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്, ശേ ഇനി അമ്മ പോലീസിനെ വിളിക്കുമോ? അമ്മയ്ക്ക് ഈ പ്ലാനിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ലല്ലോ. ഇതേ സമയം സത്യഭാമ പറയണേ, ആ എന്നാ അങ്ങനെ തന്നെ ചെയ്യാം. അങ്ങനെ പറഞ്ഞ ഫോണെടുത്ത് വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ പോലീസ് സ്റ്റേഷനിൽ ആരും കോൾ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഭാമ ടെൻഷനായിട്ട് ഷോ ഇനി എന്ത് ചെയ്യും എന്നും പറഞ്ഞ് അവിടെ കസേരയിൽ ഇങ്ങനെ തലക്ക് കൈ കൊടുത്തിരിക്കുമായിരിക്കും. ഈ സമയത്ത് രോഹിത് രാഘവേട്ടനെയും കൂട്ടി പുറത്തുനിന്ന് വരുന്നത് അവർ കാണുവാണ് കേട്ടോ. അങ്ങനെ രാഘവൻ നായരെ കാണുന്നതും ഭാമ ഓടിച്ചെല്ലണേ, രാഘവേട്ട എവിടെയായിരുന്നു ഇത്, എന്നെ തീ തീറ്റിച്ച് കളഞ്ഞല്ലോ. അന്നേരം രോഹിത് പറയണേ, അത് ഞാൻ അച്ഛനെയും കൂട്ടി ഒന്ന് നടക്കാനായിട്ട് പോയതാ. ഈ സമയം ഭാമ പറയണേ, ആ അങ്ങനെ കൊണ്ടുവന്നുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കൂടെ, രാഘവേട്ടനെ കാണാതെ എത്ര ടെൻഷനായിന്നറിയോ ഞാൻ. ഈ സമയം പപ്പിമോള് പാപ്പിമോളുടെ പ്ലാൻ അങ്ങ് വർക്കൗട്ടാകാൻ തുടങ്ങുവാണ്. പപ്പി പറയണേ, ശരിയാ, അച്ഛനെ കാണാതെ അച്ഛമ്മ എത്ര വിഷമിച്ചെന്നറിയോ. ഇതേ സമയം വിഷ്ണു മുകളിൽ നിന്ന് ഇവരുടെ ഈ സംസാരമൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. എന്നിട്ട് പപ്പി പറയണേ, അച്ഛനെ ഒരു 5 മിനിറ്റ് കാണാതായപ്പോൾ അച്ഛൻ എത്ര വിഷമിച്ചു എന്നറിയോ. അങ്ങനെയാണെങ്കിൽ വർഷങ്ങളായിട്ട് ചേച്ചിയമ്മയെ കാണാതിരിക്കുമ്പോൾ വിഷ്ണു അച്ഛന് എത്രത്തോളം വിഷമം ഉണ്ടാകും. സത്യാമ്മ ഇപ്പോൾ വിഷമിച്ചതുപോലെ തന്നെ വിഷ്ണു അച്ഛനും ഇപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുമല്ലേ. വിഷ്ണു അച്ഛൻ്റെ ആ വിഷമം മാറണമെങ്കിൽ ചേച്ചിയമ്മയോട് തിരികെ വരണം. സത്യാമ്മ തന്നെ ചേച്ചിയമ്മയെ തിരികെ വിളിച്ചുകൊണ്ട് വരണം. അങ്ങനെയായ വിഷ്ണു അച്ഛൻ ഒത്തിരി സന്തോഷമാകും. പിന്നെ എന്നും ഇവിടെ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവും. അങ്ങനെ പപ്പിമോളുടെ വാക്കൊക്കെ കേൾക്കുമ്പോൾ രോഹിത്തിനും രാഘവൻ നായർക്കും ശ്യാമക്കും വിഷ്ണുവിനും എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുവാണ്. ഭാമയ്ക്കെന്നാൽ അതൊന്നും തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം രോഹിത്തും രാഘവനും ഒക്കെ പപ്പിമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണ്. അങ്ങനെ പപ്പിമോള് സത്യഭാമനെ വീണ്ടും നിർബന്ധിക്കുക, സമ്മതിക്ക് സത്യാമ്മേ, ചേച്ചിയമ്മയെ തിരികെ വിളിച്ചോണ്ട് വാ. അന്നേരം ഭാമ ദേഷ്യപ്പെടുവാണ്. പപ്പി നീ മിണ്ടാതിരിക്കേ, ചെറിയ കുട്ടികളായാലേ ചെറിയ കുട്ടികളെ പോലെ സംസാരിച്ചാൽ മതി, വലിയ കാര്യത്തിലൊന്നും തലയിടാൻ നിൽക്കണ്ട. ഈ വീട്ടിൽ അവളെ അധികപ്പറ്റായിരുന്നു. ഇനി ആര് എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, അവളിനി ഈ വീട്ടിലേക്ക് ഒരിക്കലും തിരികെ വരില്ല. അവളെ ഈ വീട്ടിൽ നിന്നല്ല വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ നിന്നും കൂടിയാണ് ഞാൻ ഇറക്കി വിട്ടത്. ഇനി അവൾക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. അതാര് എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഈ ഭാമക്ക് ജീവനുണ്ടെങ്കിൽ അവളിനി ഈ വീട്ടിലേക്ക് തിരികെ വരില്ല എന്ന് ഉറച്ചു പറഞ്ഞ് ഭാമ റൂമിലേക്ക് കയറി പോകുവാണ്. അങ്ങനെ അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമാകുവാണ് കേട്ടോ. ഈ സമയം പപ്പിമോള് മനസ്സിൽ പറയണേ, ശേ ഈ പ്ലാൻ ചീറ്റിപ്പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് പപ്പിമോളും ആകെ അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഇതേ സമയം മുകളിൽ നിൽക്കുന്ന വിഷ്ണു ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പപ്പിമോളെക്കുറിച്ച് ഓർക്കുവാണ്, ആ കുഞ്ഞിന് പോലും എൻ്റെ മനസ്സ് മനസ്സിലായി, എന്നിട്ടും സ്വന്തം അമ്മക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് വിഷ്ണു സങ്കടപ്പെട്ട റൂമിലേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് പപ്പി സത്യയും കൂടി ഫോണിൽ സംസാരിക്കുന്നതാണ്. അന്നേരം സത്യ ചോദിക്കണേ, എന്തായി നമ്മുടെ പ്ലാൻ വർക്കൗട്ടായി? അപ്പോൾ അത് കേൾക്കുമ്പോൾ പപ്പി പറയണേ, പ്ലാനൊക്കെ പൊട്ടി പാളീസായി പോയി. അയ്യോ അതെന്ത് പറ്റി? അന്നേരം പപ്പി പറയണേ, സത്യാമ്മ തറപ്പിച്ച് പറഞ്ഞു ചേച്ചിയമ്മയെ സത്യാമ്മയുടെ ജീവൻ പോയാലും തിരികെ വിളിക്കില്ലെന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും സത്യം? അന്നേരം സത്യ ആലോചിക്കണേ, എനിക്ക് ആലോചിച്ചിട്ടും ഒരു വഴി കിട്ടുന്നില്ല. എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കാം, ചേച്ചിയമ്മയെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് അമ്മയുടെ സഹായം തേടാം. അതേക്കുമ്പോൾ പപ്പി പറയണേ, സത്യയുടെ അമ്മ സഹായിക്കുമോ? പിന്നല്ലാതെ എൻ്റെ അമ്മ ഭയങ്കര പാവമാണ്, ആരെങ്കിലും സങ്കടപ്പെടുന്നത് കണ്ടാൽ എൻ്റെ അമ്മ സഹായിക്കും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ അമ്മയോട് പറയാം, എന്നിട്ട് ഒരു ഐഡിയ കണ്ടുപിടിച്ച് നിന്നെ വിളിച്ച് പറയാം. അങ്ങനെ പറഞ്ഞ് സത്യ ഫോൺ കട്ട് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയ പുതിയ അപ്കമിങ് വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. Thank you.